ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മെ സഹായിക്കുവാനായിട്ട് ക്രിസ്തു കൂടെ ഉണ്ടാവും. ആ ഒരു ഉറപ്പാണ് മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് നൽകുന്നത്. വിളഞ്ഞുകിടക്കുന്ന വയലിലൂടെ സാബത്ത് ദിവസം ക്രിസ്തുവും ശിഷ്യന്മാരും കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് ഭക്ഷിക്കുവാനായിട്ട് തുടങ്ങി. ഇത് കണ്ട ഫരിസേയർ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തുകയാണ്. ഈ സംഭവത്തിൽ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ഫരിസേയരിൽ നിന്നും സംരക്ഷിക്കുന്നത് പഴയ നിയമത്തിലെ ദാവീദിൻ്റെ സംഭവം ഉച്ചരിച്ചുകൊണ്ടാണ്. നിയമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിച്ച ഫരിസേയർ മറന്നുപോകുന്നത് മറ്റുള്ളവരോട് കരുണ കാണിക്കുവാനായിട്ടാണ്. ക്രിസ്തു പറയുക, നിയമമോ ബലികളോ പ്രാർത്ഥനയോ അല്ല വലുത്, കരുണയാണ്. ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ അത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പാപത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുവാനായിട്ട് മറ്റുള്ളവർ കൊണ്ടുവരുമ്പോൾ ക്രിസ്തു അവളെ രക്ഷിക്കുകയാണ്. അവിടെ കാണുന്നത് കരുണയുടെയും കരുതലിൻ്റെയും ക്രിസ്തീയ മുഖമാണ്. പഴയ നിയമം ദാനിയേലിൻ്റെ പുസ്തകത്തിൽ സൂസന്നയുടെ ജീവിതം നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിച്ച സൂസന്ന മറ്റുള്ളവരുടെ ഭീഷണിയിലും ആഗ്രഹത്തിനും വഴങ്ങാതെ പാപം ചെയ്യാതിരുന്നത് കൊണ്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയാണ്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട സൂസന്നയെ സംരക്ഷിക്കുവാനായിട്ട് അവിടെ ദൈവത്തിൻ്റെ കരുണയുടെ മുഖമായി ദാനിയേൽ സൂസന്നയുടെ രക്ഷയ്ക്ക് വേണ്ടി വരികയാണ്. വീണ്ടും അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട പത്രോസിനെയും പൗലോസിനെയും മറ്റു ശിഷ്യന്മാരെയുമൊക്കെ പല പ്രാവശ്യം ക്രിസ്തു രക്ഷിച്ചുകൊണ്ട് പോരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ഏവർക്കും ക്രിസ്തു നൽകുന്ന ഉറപ്പാണിത്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ക്രിസ്തു കൂടെയുണ്ടാകും. അതാണ് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നത്: മനുഷ്യർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ എന്ത് പറയണമെന്നോർത്ത് ഭയപ്പെടേണ്ട, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊള്ളും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ്, സംരക്ഷിക്കുന്ന ദൈവമാണ്, സമാധാനിപ്പിക്കുന്ന ദൈവമാണ്. ഈ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ ഒരിക്കലും ഈ ദൈവം നമ്മെ കൈവിടുകയില്ല. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നത്: പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഈ ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ ഈ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ കരുണ കാണിച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തിലും വിശുദ്ധിയിലും നമുക്ക് ജീവിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ.